Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ജൂൺ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചോ എന്ന് ചോദിച്ചിട്ട് നമുക്ക് നിരന്തരം സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. ഇതുവരെ യൂണിവേഴ്സിറ്റി സൈറ്റിലോ അല്ലെങ്കിൽ യാതൊരു നോട്ടിഫിക്കേഷനോ നമുക്ക് വന്നിട്ടില്ല. എന്തായാലും ജൂൺ ആദ്യ വാരം അല്ലെങ്കിൽ ജൂൺ ആദ്യ വാരം അവസാനമെങ്കിലും യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് നോട്ടിഫിക്കേഷൻ വരും ജൂലൈയിലേക്കുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള. അപ്പൊ തന്നെ ആ അഡ്മിഷൻ ആരംഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നിലവിൽ റീ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സെക്കൻഡ് ഇയറിലേക്കും തേർഡ് ഇയറിലേക്കും ഒക്കെയുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ജൂൺ ടേം എൻഡ് എക്സാമിനേഷനിലുള്ള ഡേറ്റും വന്നിട്ടുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഇഗ്നോയിൽ നിന്ന് ഒരു ഡിഗ്രിയോ പി ജിയോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും തീർച്ചയായും ഈ വീഡിയോ കാണണം. കാരണം നമ്മൾ IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ ഇന്ന് ഇന്ത്യയിലെ ടോപ്പ് റാങ്ക് നമ്പർ വണ്ണിൽ നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ ഒരു യൂണിവേഴ്സിറ്റിയുടെ ക്രെഡിബിലിറ്റിയെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചും കിട്ടുന്ന അറിവ് അത് ചെറുതല്ല, വളരെ ഡീപ്പായിട്ടുള്ള നോളേജ് ആണ് ഓരോ ഓരോ കോഴ്സിന്റെയും സബ്ജക്റ്റിലൂടെ നിങ്ങൾ പഠിച്ചെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ IGNOU ഒരിക്കലും ചെറുതായി പോവില്ല. അതുപോലെ തന്നെ ഇഗ്നോയെ കുറിച്ചുള്ള പേടിയാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യാതൊരു പേടിയുടെ ആവശ്യമില്ല. അതിനാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ പോലുള്ള സ്ഥാപനങ്ങൾ ഇന്ന് നിലകൊള്ളുന്നത്. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമുക്ക് ഇഗ്നോയുടെ ക്ലാസ്സസ് അവൈലബിൾ ആണ്. നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ള classes B A honours, B A sociology honours, B com, B B A, അതുപോലെ തന്നെ ബി എ സോഷ്യോളജി പോലുള്ള ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ എം എ പ്രോഗ്രാം, അതായത് പി ജി പ്രോഗ്രാം ആയിട്ട് M A English, M A socio M A psychology, അതുപോലെ തന്നെ എം കോം, ഇത്രയും പ്രോഗ്രാംസ് അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെ പ്രത്യേകത എന്ന് പറയുമ്പം ആപ്പ് ത്രൂ ക്ലാസ്സുകളാണ്. വളരെ എളുപ്പത്തിലുള്ള ക്ലാസ്സുകൾ മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അതുപോലെ തന്നെയാണ് ലൈവ് ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് ടേം നോട്ട്സുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നോട്ട്സ് ഓറിയന്റഡ് ആയിട്ട് പഠിക്കുക എന്നുള്ളത് അത് ഏറ്റവും എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം ഈ പ്രാവശ്യം നിങ്ങളുടെ ഒരു ഒരു പി ജിയോ യു ജിയോ ഒക്കെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഇനി ഒരിക്കലും ആ ആഗ്രഹം മനസ്സിൽ വെച്ചിരിക്കേണ്ട. പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം വരും ദിവസങ്ങളിൽ തന്നെ എന്തായാലും ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അഡ്മിഷനും രജിസ്ട്രേഷനും ഒക്കെ ആരംഭിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ട, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.